ഹലോ hi, നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയാണ്.
Hello hi. ഉം.
ആ, അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വരെ വന്നതാണ്. അപ്പം ഇച്ചിരി പഴം എടുക്കാൻ, ഏത്തപ്പഴം ഇരിക്കുന്നു, അത് ഒരു കിലോ എടുക്കാം അല്ലേ?
അതെ, ഏത്തപ്പഴത്തിന് വിലയൊക്കെ കുറഞ്ഞ് നാൽപ്പത്തഞ്ച് രൂപയായി.
ആ, നാൽപ്പത്തഞ്ച് രൂപയായി.
ഉം. ഭയങ്കര വിലയായിരുന്നു, അറുപത് ഒക്കെ ആയിരുന്നു, അറുപത് എഴുപതൊക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി വില കുറഞ്ഞു. ഏ കുറച്ച് സ- കുറച്ച് ഒരു ചെറിയ പർച്ചേസാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോവും. ഭയങ്കര മഴയായിരുന്നു ടൗണിലൊക്കെ. ഉം. ശാലിനി ഇങ്ങനെ പഴമൊക്കെ എടുക്കുകയാണ്. കുറച്ചും കൂടെ എടുത്ത് അത്യാവശ്യം
നമുക്ക് തൂക്കിച്ച് നോക്കാം. കുറച്ച്
മല്ലിപ്പൊടിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട്.
ആട്ടാമാവ്, മല്ലിപ്പൊടി ഇതൊക്കെ എടുത്തു.
ആ, അതെ, ആട്ടം.
ഇനി കുറച്ച് വീട്ടിൽ സാധനങ്ങളും കൂടെ ഒക്കെ എടുക്കണം.
കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തതാ, പിന്നെ എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് എടുക്കാം. അങ്ങനെ ഇഞ്ചിയൊക്കെ എടുത്തു. ഉം. പച്ചക്കറികളെല്ലാം ഉണ്ട്. സൂപ്പർ വിലയാണ്. മത്തങ്ങ, ക്യാരറ്റ്, ഉം, മുപ്പത്തഞ്ച് രൂപ. കിഴങ്ങ്, തേങ്ങയ്ക്ക് ഒരെണ്ണം നാൽപ്പത് രൂപ ഒക്കെയാന്ന് തോന്നുന്നു വില. ഉം. കൊച്ചുള്ളി, ഏത്തക്ക, പച്ചക്ക മുപ്പത്തഞ്ച്.
ഫുഡ് കളർ എടുക്കണ്ടേ?
എന്തോ കളറെടുക്കാൻ പോവാ പുള്ളി.
കേസരി ഉണ്ടാക്കാൻ ഫുഡ് കളർ, കേസരി കളർ അതൊന്നും എടുക്കണം.
ആ, കേസരിയുടെ കളറോ?
ആ, നമുക്ക് കേസരി ഉണ്ടാക്കണം ഉടനെ തന്നെ.
അതെ അതെ. ആ, മറ്റേ ഇതിൻ്റെ ലിക്വിഡ് പോലുള്ള സാധനം ഉണ്ടല്ലോ, സിറപ്പ് പോലെ.
മറ്റേ റോസ് വാട്ടർ, റോസ് വാട്ടറിൻ്റെ
ഉം, ഇത് പൊടിയല്ലേ എടുത്തേ? ഉം,
റോസിൻ്റെയും കൂടെ ഒന്നെടുക്കണം.
ഉം. മറ്റേ ഇത് എടുക്കുന്നില്ലയോ?
ഏതാ?
ഈസ്റ്റ്
ആ, ഈസ്റ്റും എടുക്കണം.
അപ്പോൾ ഉണ്ടാക്കുന്നതിന് അതും കൂടെ എടുത്തോ.
ഉം. ഉം.
ഈസ്റ്റ് എവിടെ ഇല്ലയോ? അപ്പുറമാണോ?
ആ, ഈസ്റ്റ് എവിടാന്ന് ഒന്ന് അന്വേഷിക്കണം.
ആ, നിങ്ങൾ വേണേ എടുക്കാം. പിന്നെ എന്താ വിലയാ നോക്ക്.
ആ, ഈസ്റ്റൊക്കെ പിന്നെ വലിയ പൈസ കേട്ടോ, പിന്നെ കാണും വാങ്ങിക്കാം.
ഉം.
അരിപ്പൊടി എടുക്കണം. വാ,
ആ, ഉം. എന്തൊക്കെയോ നോക്കി പോവാ. നീ എന്താ എടുക്കണേ?
ഇനി പുട്ടുപൊടി എടുക്കണം.
ആ ആ, അരിപ്പൊടി.
പുട്ടുപൊടി അല്ലെങ്കിൽ അരിപ്പൊടിയാണ് നല്ലത്. അരിപ്പൊടിയാകുമ്പോൾ അപ്പത്തിന്റെ പൊടിയായിരിക്കും നല്ലതെല്ലാം ഉണ്ടാക്കാനൊക്കെ, ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
അരിപ്പൊടിയുടെ സെക്ഷൻ ഇവിടെ അല്ലേ? ആ അതെ. ആ, പിന്നെ ഏതിൻ്റെ മാവാ എടുക്കുന്നേ?
അപ്പത്തിന്റെ
അപ്പത്തിൻ്റെ ആണോ?
ഇടിയപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെ ആയാലും അപ്പത്തിന്റെ ആയാലും കൊള്ളാം.
ഇടിയപ്പത്തിൻ്റെ. ഇടിയപ്പം. ആ, ഓഫറൊക്കെ ഉള്ളതുണ്ടാവും ഇഷ്ടം പോലെ.
ഉം. ഉം, ഇത് മതി.
ഉം. ആ, അതിന് ഓഫറുള്ളതാണോ?
ഉം, അതിന് ഓഫറാ. ആ,
പാത്രങ്ങളെല്ലാം ഓഫറുണ്ട്. ഓറഞ്ച് എഴുപത്തഞ്ച്, തണ്ണിമത്തൻ നാൽപ്പത്തൊമ്പത്, ഇത് ഇത് ഓറഞ്ചാ,
ഇത് മാൻഡ്രിൻ എന്ന് പറയുന്ന ഒരു ഓറഞ്ചിന്റെ ടൈപ്പ്, ഒരു ഓറഞ്ച് പോലുള്ള മുസമ്പി പോലൊക്കെ ഉള്ള ഒരു ഓറഞ്ചിന്റെ വർഗമാണത്.
ഓറഞ്ച്. അതിൻ്റെ വില കണ്ടോ? ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മുന്നൂറ് രൂപ. ആ അതെ,
മാൻഡ്രിൻ നല്ല മധുരമുള്ള ടൈപ്പാന്ന് തോന്നുന്നു.
നല്ല ഐറ്റമാണ്. അതെ അതെ. പിന്നെ പേരക്ക, തേങ്ങയ്ക്കൊക്കെ നാൽപ്പത്തഞ്ച് രൂപ, അമ്പത് രൂപയാന്ന് തോന്നുന്നു.
ആ തേങ്ങ നാൽപ്പത്തഞ്ച് രൂപയാ, പഴയ പോലൊന്നും അല്ല.
നമുക്ക് നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത്.
കണ്ടേ, ഈ ശബരിമല കൊണ്ടുവന്ന അത്രയും തേങ്ങയേ ഉള്ളൂ.
നെയ്ത്തേങ്ങ പോലെയുള്ള ഒരു തേങ്ങ നാൽപ്പത്തൊമ്പത് രൂപ.
ഇത് തൂക്കമല്ല അല്ലയോ? ആ ബ്രെഡിന് പറഞ്ഞാൽ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഇതിൻ്റെ വില ഏതാണ്ട് വില വന്നിട്ട് അറുപത്തെട്ട് രൂപ, അറുപത്തെട്ട് രൂപ ഈ ബ്രെഡിന്. അപ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീയാണ്. പിന്നെ നമ്മുടെ
പാൽപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ടേ.
ക്രിസ്മസ് കേക്കൊക്കെയാണ്, ദീപാവലിയുടെയാ.
ഞാൻ പാൽപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്.
ആ പാൽപ്പൊടിയൊക്കെ എടുത്തു. എന്നിട്ട് തീർന്നിട്ടില്ല, അപ്പോൾ സ്റ്റോക്ക് ഇരിക്കുക. ബ്രെഡിൻ്റെ മുട്ടയുടെ ഒക്കെ സെഷനാണ്. അതിൻ്റെ അടുത്ത പാലക്കല്ല, പുതിന പുതിന ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്.
ആ പാലച്ചി ഇത് ഇതല്ല പുതിനയില ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം. ബിരിയാണി ഉണ്ടാക്കാനാ. ബീറ്റ്റൂട്ട് കൂടെ എടുക്കണമല്ലോ.
ഇനി ബീട്രൂട്ട് വേണ്ടേ ഇരിക്കുന്ന, അപ്പോൾ ഇതും കൂടെ എടുത്തോ. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഉണ്ട്, നല്ല ഫ്രൂട്ട്സാണ് അത്. എൺപത്തഞ്ച് രൂപ. പപ്പായ ഇതൊരു നാൽപ്പത്തിരണ്ട് രൂപ. പിന്നെ ചുവന്നപഴം നല്ല പഴുത്തതാണ്, അമ്പത്തഞ്ച് രൂപ. ചുവന്നപഴം അത് അത് ഒരുപാട് പഴുത്തതായിരിക്കും. ഇത് ഇച്ചിരി പഴുപ്പ് കുറഞ്ഞ, അതുകൊണ്ട് എൺപത്തി ഒമ്പത് രൂപ. പിന്നെ ചെറിയ പഴമുണ്ട്, നാൽപ്പത്തഞ്ച് രൂപ. അങ്ങനെ എല്ലാം ഒരു വില വ്യത്യാസമൊക്കെ ഉള്ളതാണ്. ബീട്രൂട്ട് എടുത്തോ? ആ ആ ഓക്കെ.
ബീറ്റ്റൂട്ടും കൂടെ എടുക്കണം.
നമ്മൾ ഈസ്റ്റ് എടുത്തില്ലല്ലോ, ഈസ്റ്റും കൂടെ എടുക്ക്.
ബീറ്റ്റൂട്ട് ഈസ്റ്റും കൂടെ എടുക്കണം.
മറ്റേ ഫ്രീസറിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ആ പാൽ സെക്ഷൻ, ദോശ മാവ് എല്ലാം ഉണ്ട്, പാല്, മുന്തിരി, മറ്റേ ഈ ഐറ്റംസ് അതെല്ലാം. ബട്ടർ, ബട്ടറിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഓഫറൊക്കെ ഉണ്ട്. തൊണ്ണൂറ് രൂപ, ഇരുപത്താറ് രൂപ ഓഫർ. ദോശയുടെ മാവ്, എല്ലാ സംഭവങ്ങളുണ്ട്. മറ്റേ ജ്യൂസ്, മല്ലിച്ചപ്പിൻ്റെ ഇല പോലെ ഇരിക്കുന്നത് എന്തുവാണെന്ന് അറിയത്തില്ല. ഇതൊരു ഒരു എനിക്കതിനത്ര പിടുത്തമില്ല. ഇതൊക്കെ പച്ചക്ക് തിന്നുന്ന സാധനങ്ങൾ, പച്ചയില. സ്ട്രോബെറി, സ്ട്രോബെറി, കറുത്ത മുന്തിരി, പയറ് മുളപ്പിച്ചത് കണ്ടോ? പയറ് പിന്നെ വൻപയറുണ്ട്, കടല മുളപ്പിച്ചതാണ്. ആ ഇരുന്നൂറ് ഗ്രാമാണ് അതിൻ്റെ വില. ബാർകോഡിലായിരിക്കും വില, അങ്ങോട്ട് കാണുന്നില്ല. വിലയും കൂടെ നോക്കാൻ പോകും. ആ വില കാണുന്നില്ല. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വില വരും. ആ മറ്റേ കുമ്മള്, ആ എല്ലാ സാധനമുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ഒരു ഇതെല്ലാം ഉണ്ട്. റൂബൺ, ആ ക്യാപ്സിക്കൻ, അത് രണ്ട് ടൈപ്പിലെ. ആ
ഇത്
ഉഴുന്നൊക്കെ നൂറ്റി രണ്ട് രൂപയുള്ളൂ കണ്ടോ.
അത് പിന്നെ വാങ്ങിക്കാം.
ഉഴുന്ന്, ഇഡലി അരി, നല്ല ഇഡലി അരി നാൽപ്പത്തഞ്ച് രൂപ.
ഉണ്ട്.
നല്ല സൂപ്പർ അരിയാ.
എല്ലാം നല്ല വില കുറവാ. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നല്ല വില കുറവാണ്.
പച്ചരി, പച്ചരി നാൽപ്പത്തഞ്ച് രൂപ. അത് നല്ല അരിയാ. ആ അരിയുടെ തന്നെ ഒരു സെക്ഷനായത്. അരിയുടെ ഓഫറുകളും അതെല്ലാം. എല്ലാ സൈസ് അരിയുണ്ട്. നിർമ്മൽ, പവിഴം, എല്ലാം ഓഫറുണ്ട്.
അപ്പം നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ അവസാനിച്ചു. ഇനി മറ്റൊരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.